Hi guys, welcome back to my channel. അങ്ങനെ കുറേ ദിവസ ദിവസത്തിന് ശേഷം വീണ്ടും ഞാനിതാ എങ്ങോട്ടാണ് പോകുന്ന അറിയോ? ആൾക്കൊരു ചെറിയ സർജറി. എന്താ പറ്റി?
Wait and see.
മാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോ ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ബേബിയിലാണ്, കോഴിക്കോട് ബേബിയിലാണ്. അപ്പൊ ഇന്ന് ഞാനും ഒരു മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇന്ന് ഇന്നല്ല നാളെയാണ് സർജറിക്ക് വരുന്നത്. അപ്പോ നാളെയാണ് ഉമ്മ ഞങ്ങളെ സിസ്റ്ററൊക്കെ വരും ഇൻഷാ അള്ളാ. അപ്പൊ ഇന്ന് ഞങ്ങൾ രണ്ടാൾ മാത്രം പോകുന്നുള്ളൂ. കാരണം
നമ്മൾ വരുന്ന വഴിക്ക് ഒരാളെ കണ്ടു. അതുകൊണ്ട്
ആ വരുന്ന വഴിക്ക് ഷാക്കിർ ബൈനല്ലേ?
ഷാക്കിർ ഭായിനെ കണ്ടു.
ആ ഷാക്കിർ ബൈനെ കണ്ടു.
ഷാക്കിർ ഭായി കല്യാണമൊക്കെ കഴിഞ്ഞ് ഇന്നലെ ഒരു കള്ളിത്തുണിയൊക്കെ വാങ്ങി പെണ്ണ് പെണ്ണുങ്ങളെ പേരിലൊക്കെ നിക്കാൻ പോയി. പൊലി പൊലിവിലാണ്.
ഓൻ കിട്ടാണ് കേട്ടോ, ഓൻ കിട്ടാണ്. അവന്റെ കല്യാണം കഴിഞ്ഞു. അവന്റെ കല്യാണം വ്ളോഗ് എടുക്കണം കരുതിയിരുന്നു. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ എടുത്തില്ല. എന്താ സാഹചര്യം
പിന്നെ
അത് പിന്നെ പറഞ്ഞു കൊടുക്കാം. ഞാൻ ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലും കിട്ടിയെങ്കിൽ നിങ്ങള് പറയട്ടോ, ഇവിടെ ഉണ്ട് ക്ലൂ,
കൊമൻ ചെയ്യൂ.
കമന്റ് ചെയ്യൂ. അപ്പോ ഇതൊക്കെ ആയിരുന്നു ആ വിശേഷങ്ങള്. എന്താ പറയണ്ടെന്ന് അറിയില്ല, ടച്ച് പോയി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ചില സാഹചര്യങ്ങൾ എന്നുള്ളത്, അത് ഞാനാ പറയാ, എന്തിനാ വെറുതെ. എനിക്ക് ചെറുതായിട്ടൊരു ആക്സിഡന്റ് സംഭവിച്ചു. വണ്ടി വന്നില്ല ആക്സിഡന്റ് ഒന്നുമല്ല കേട്ടോ. അതായത് ഞാന് വർക്കിന് പോകുമ്പോ ഒരു കമ്പി തട്ടിക്കാണ്ട് ഞാന് വീണ് ദാ ഇവിടെ ഇങ്ങനെ ഇങ്ങോട്ട് എത്തിന്. ഇപ്പൊ കൊറേ റിക്കവറായി.
എത്ര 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 സ്റ്റിച്ച് ഉണ്ടായിനി?
ഇതൊന്നല്ലായിരുന്നു, ഏകദേശം ഇരുപത് സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ സ്റ്റിച്ച് ആയിരുന്നു കേട്ടോ. അതാണ് ഇരുപത് സ്റ്റിച്ചൊക്കെ വന്നത്. അല്ലെങ്കിൽ ഒരു ഏഴോ അ- അത്ര സ്റ്റിച്ച് മേലെ ഒതുങ്ങുമായിരുന്നു. പക്ഷെ ഇങ്ങനെ റെഡി ആകൂലേ ഇനി. ഇപ്പൊ ഇപ്പൊ തന്നെ ലൈൻസ് ഉണ്ട് അവിടെ. നമ്മളിങ്ങനെ മസാജ് ചെയ്ത് മസാജ് ചെയ്ത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ കട്ടിപ്പൊക്കെ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് ഇങ്ങനെ വരികയാണ്.
കഷ്ടകാലം ഉച്ചിയിലാണ് ഹോസ്പിറ്റലിൽ.
ആ മൊത്ത ഹോസ്പിറ്റലിൽ ഇപ്പൊ ഒരു രണ്ടു മാസമായി കടങ്ങ നീച്ചിട്ടില്ലായിരുന്നു. അപ്പൊ ദാ ഇത് പിന്നെ അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് നമ്മള് ഡിസൈഡ് ചെയ്തതാ ചെയ്യാന്നുള്ളത്. ഇത് ഏകദേശം തുടങ്ങിയിട്ട് ഒരു അഞ്ചു കൊല്ലായി അങ്ങനെ. അപ്പൊ എന്തേ, അപ്പൊ അതൊക്കെയായിരുന്നു നമ്മളെ വിശേഷങ്ങൾ. അപ്പൊ ഇനിയും വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാണ് വ്ളോഗിങ് ഇൻഷാല്ല. അങ്ങട്ട് അങ്ങ- അങ്ങട്ട് പഴയ മാതിരി ആ ഒരു ഉന്മേഷല്ല.
പണ്ട് പണ്ട് പുലിയല്ലോ
നല്ല ദിവസം ദിവസം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു എന്തേലും ഊള കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ ഞാൻ ഇടുമായിരുന്നു.
പോവാ.
ഇപ്പൊ ഒന്നും ഇടാൻ പറ്റണില്ല. കൊറേ എന്റെ എന്റെ കുറേ ഷോർട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ഇടാന് എഡിറ്റ് ചെയ്യാനൊക്കെ മടിയാണ്, എല്ലാത്തിലും മടിയായി. അപ്പൊ എന്തൊക്കെ ചേഞ്ചിങ് ഉണ്ട് എന്നൊക്കെ നിങ്ങൾ പറയട്ടോ. ചേഞ്ചസ് എന്തെങ്കിലും.
അങ്ങനെ മറ്റന്നാളെ തന്നെ പോവുകയാണ്. കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇതിന്റെ ഇടയില് അല്ലേ?
പറഞ്ഞു കൊടുക്ക എന്താണ് എന്റെ കാര്യങ്ങളൊക്കെ കേൾക്കാൻ ആൾക്കാർ വെയിറ്റ് ചെയ്യല്ലേ.
ഫെമിനെ കൂട്ടിക്കൊണ്ടുപോയി, ഫെമിനെ ഓ ഫെമിനെ കൂട്ടിക്കൊണ്ടുപോയി.
നൂറ്റി സബ്സ്ക്രൈബേഴ്സ് ഉണ്ടാവും.
തെൻഹ, അതായത് ഞാൻ സബ്സ് എന്താ സർപ്രൈസ് ചെയ്ത് കണ്ടിട്ടീന ഷോർട്സ് ആള് പോവുകയാണ്. അങ്ങനെ ഇതൊക്കെ തന്നെ ഉള്ളു എന്റെ വിശേഷങ്ങൾ അറിയണത്, ഇതൊക്കെ തന്നെ ഉള്ളു. പിന്നെ വീട്ടിലൊക്കെ തന്നെ ഒരു മാറ്റമൊന്നുമില്ല, വലിയ മാറ്റമൊന്നുമില്ല, കാര്യങ്ങളൊന്നും വല്ല സംഭവിച്ചിട്ടൊന്നുമില്ല. ഇങ്ങക്കോ
എനിക്കൊരുപാട് മാറ്റങ്ങൾ, ഫുള്ള് മാറ്റങ്ങൾ.
എന്താ? ശരി, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ പോവാണ്. ആള് ഈ സമയം തൊട്ട് കണ്ട് ഏകദേശം പട്ടിണി കിടക്കേണ്ടി വരും കേട്ടോ.
പട്ടിണി, അതാണ് എനിക്ക് ഏറ്റവും ടെൻഷൻ. പട്ടിണി കിടക്കണല്ലോ എന്നുള്ള ആലോചിച്ചു.
ടെൻഷൻ ഉണ്ടോ നിങ്ങക്ക്?
വേറെ ഒരു ടെൻഷനും ഇല്ല, ബാക്കിയൊക്കെ സെറ്റ്.
അനസ്തേഷ്യ ഒക്കെ ചെയ്യണ്ടോ?
അനസ്തേഷ്യൊക്കെ നമുക്ക് പുല്ല് വിലയാണ്.
അനസ്തേഷ്യ അനസ്തേഷ്യ പോലൊക്കെ പോകുക, I mean ബോധം കെടുവാ, അടിച്ചു പോകില്ല.
അടിച്ചു പോവാ.
അയൺ അയൺ മാൻ ആണ്. അപ്പൊ നമുക്ക് കരിമ്പ് ജ്യൂസ് കുടിക്കുക, എന്തെങ്കിലും വെള്ളം കുടിക്കുക.
ഓക്കെ, വെള്ളം കുടിക്കണേ കുടിക്കാം.
ഓക്കെ, ഫുഡ് കഴിച്ച് കണ്ടൊക്കെയാണ് ഇറങ്ങിയത്. എന്നാലും ഇങ്ങനെ കാറിൽ ഇങ്ങനെ കേറുമ്പോ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നും. അതാണ്. അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ബിലോ.
ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ ടൂർ പോകുമ്പോ ഫുള്ള് ഫുഡ്, കരിമ്പ് ജ്യൂസ്, ഫുൾ ഫുൾ എക്സ്പ്ലോറിങ്?
മൂത്തമ്മായി എന്റെ മിന്നുന്റെ മിന്നുന്റെ അമ്മ കാറ് കയറി ഇറങ്ങും, കാറ് നിർത്തിയ ഫുഡ്, പിന്നെ ഒരു ലഗേജ് കൊണ്ട വരിക, ഫുൾ ഫുഡ്. അല്ല വൈബ. ഹോസ്പിറ്റലിൽ എത്തിട്ടോ. പാർക്കിംഗ് ഭയങ്കര സീനാണ് അവിടെ.
ഇതൊക്കെ സർജറി ചെയ്യണതിൻ്റെ മുന്നേക്കാണ്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, ഇ സി ജി എടുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ടായിനി. ഇതേനു കേട്ടോ ഫസ്റ്റ് ഡേ നമ്മൾ പോയി അഡ്മിറ്റ് ആയില്ലേ, അന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം.
അങ്ങനെ സെക്കൻഡ് ഡേ പ്രൊസീജിയർക്ക് പോകുന്ന ലുക്കാണ് കേട്ടോ ഇതെല്ലാം. ഈ ലുക്കിൽ കണ്ടപ്പോൾ ചെറിയൊരു സങ്കടമൊക്കെ തോന്നിയിരുന്നു കേട്ടോ. പിന്നെ ആ ദിവസം തന്നെ ആയിരുന്നു ഷാഫി പറമ്പിൽ അവിടെ അഡ്മിറ്റ് ആയിരുന്നത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ഫുള്ളായിക്കൊണ്ട് മീഡിയയായി വെള്ളം വെള്ളമിട്ട ആൾക്കാർ, പോലീസുകാരൊക്കെ ആയിരുന്നു. അപ്പോൾ ആ പത്ത് മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞിട്ടില്ല, കാരണം ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ നോക്കി നിൽക്കണമായിരുന്നു എൻ്റെ പണി. അങ്ങനെ സർജറി കഴിഞ്ഞതിന് ശേഷം ഞാൻ ആളെ കണ്ടതാണ് കേട്ടോ ഇത്.
സെറ്റായില്ലേ?
ഏ ആ ഓനെ.
വേദന ഉണ്ടോ നിങ്ങൾക്ക്? വേദന ഒന്നുമില്ല, നോണ അറിയണ്ട.
അവിടെ കടലാണ് കേട്ടോ, ആ ഒഴിഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് കടല ആണ്, കടല അവിടെ കണ്ട.
ഓക്കെ,
ഇത് ഡോക്ടർ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ നടന്ന് നോക്കാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് രണ്ട് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്.
വേദന ഉണ്ടോ? ഉം കാലും മേലോ മാർക്കൊക്കെ ഉണ്ട് കേട്ടോ. ഞൊണ്ടി ഞൊണ്ടി പോകണത് വേറെ ഒന്നുമില്ല കേട്ടോ. അവിടെ നേഴ്സിംഗ് സ്റ്റേഷൻ അപ്പുറത്ത് തന്നെയാണ്. കുറച്ച് പെണ്ണുങ്ങളും. പോരി പോരി, ഏ വേണ്ട, നല്ലോണം കിട്ടും. ഇതാ ഞങ്ങള് പോവുകയാണ്. ഡിസ്ചാർജ് കിട്ടി, ബില്ലെല്ലാം സെറ്റിൽഡ് ആയി. അപ്പൊ ഇൻഷാല്ലാ ഇനി വീട്ടിൽ നിന്ന് ഇതാട്ടോ അവിടെ നിന്നുണ്ടായിന് വ്യൂ, നൈറ്റ് വ്യൂ. അപ്പൊ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോവാണ്. എന്താ പേഷ്യന്റിന് പറയാനുള്ളത്?
പേഷ്യന്റിനൊന്നുമില്ല. നമ്മുടെ ലൈഫിൽ ഇതുപോലെ ഒരുപാട്, നേരത്തെ പറഞ്ഞ പോലെ ലൈഫിൽ ഇതുപോലെ ഒരുപാട് ഘട്ടങ്ങൾ നമുക്ക് ഫേസ് ചെയ്യുന്നുണ്ട്.
ഉം.
നമ്മൾ ഇതിനൊക്കെ ഒരു എന്താ പറയാ, ഒരു വൈബാക്കിയിട്ട് എടുക്കുക, ഒരു ചില്ലാക്കിയിട്ട് എടുക്കുക. ഇപ്പൊ ലാലേട്ടൻ പറഞ്ഞ പോലെ മോനെ തലവേദനയൊക്കെ എൻജോയ് ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഇതുപോലെ ഒരുപാട് ക്രിട്ടിക്കൽ സിറ്റുവേഷൻസ് നമ്മുടെ ലൈഫിൽ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടും എക്സ്പെക്റ്റഡ് ആയിട്ടും ഒക്കെ വരും.
ഇത് നമ്മൾ എക്സ്പെക്ട് ചെയ്തതാണ് അല്ലേ?
ആ അങ്ങനല്ല
അൺഎക്സ്പെക്ടഡ് ആയിക്കാണ്ടൊരു ഇൻസിഡന്റ് സംഭവിച്ചു, പക്ഷെ എക്സ്പെക്ട് ചെയ്തു ഈ സർജറി.
സംഭവിച്ചു. സർജറി പിന്നെ ഉറപ്പല്ലേ, സംഭവിച്ചാൽ ചെയ്യണമെന്ന് ഉറപ്പല്ലേ.
ആ അൺഎക്സ്പെക്ടഡ് ആയിക്കാണ് ചെയ്തത്.
ആ ഓക്കെ ഓക്കെ.
വേണ്ടങ്ങള്
അപ്പോ ആ, അപ്പൊ തന്നെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ലൈഫിൽ ഒരുപാട് സംഭവം, ഒരുപാട് ഇഞ്ചുറീസ് വരും. അപ്പൊ അത് കണ്ണേറാണ്, അത് അതുകൊണ്ടാണ്. കുറച്ചൊക്കെ പഠിച്ചോണ്ട് വിധി കാര്യങ്ങളുണ്ടാവും, കുറച്ചൊക്കെ നമ്മളെ നടപ്പിന്റെ നടപ്പോണ്ടും ഉണ്ടാവും, നമ്മളെ എന്താണ് കയ്യിലിരിപ്പ് പോലെ ഉണ്ടാവും. ഏഹ് എല്ലാ കാര്യങ്ങളും നമ്മള് നമ്മൾ എല്ലാ കാര്യങ്ങളും അതിൻ്റെതായിട്ടുള്ള ഒരു രീതിയിൽ എടുക്കുക, പോസിറ്റീവ് മൈൻഡിൽ എടുക്കുക, മുന്നോട്ട് പോവുക. ഇനി കുറച്ചു കാലം ഇവരെ കാലം കൂട്ടുണ്ടാവുക. അപ്പൊ ഇവന്റെ കൂടെ കുറച്ചു കാലം നമ്മൾ നടക്കും.
അതിന്റെ ഉപ്പച്ചിന്റെ കൂട്ടേനു കേട്ടോ.
ആ ഓളപ്പച്ചിന്റെ ഉപ്പച്ചിക്ക് ആക്സിഡന്റ് ആയപ്പോ കൊണ്ടുവന്ന സാധനമാണ്. അപ്പൊ അതിപ്പോ എന്റെ കയ്യിലായി, ഇത് നാളെ നിങ്ങളെ കയ്യിലാവും.
അതിനൊരു പതിനൊന്ന് വയസ്സുണ്ട്. ആവാതിരിക്കട്ടെ.
പിന്നെ വേറൊരു കാര്യം, അതായത് കാണാൻ വരുന്ന എല്ലാവിധ ബന്ധുക്കളോടും പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാല് ആരും ഫ്രൂട്ട്സ് ഒന്നും അതിൽ വരണ്ട. എന്താണ് ബർഗർ, അതേപോലെ പിസ്സാസ്, അങ്ങനത്തെ ചിക്കിങ്, അങ്ങനത്തെ ഐറ്റംസ് ആയിട്ട് മാത്രം വന്നാൽ മതി.
പിസ്സ, ചിക്കിങ്, ഷവായി, ഷവർമ രണ്ടെണ്ണം.
ഷവർമ്മ രണ്ടെണ്ണം, അതെ, ഒന്ന് ബൈസ്റ്റാൻഡർക്കും ഒന്ന് എനിക്കും, അങ്ങനെ മാത്രം വന്നാൽ മതി.
ഉം. അതെ. ഉം.
ഓക്കെ, അല്ലാണ്ട് ഈ ഫ്രൂട്ട്സ് അതൊക്കെ പഴഞ്ചൻ പരിപാടികളാണ്.
ഈ മെലിഞ്ഞ ശരീരം ഒന്ന് പുഷ്ടിപ്പിക്കാനേ
ആ അതെ, ഒന്നുകൂടെ ഒന്ന് തടി വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം തടി വെക്ക, നമ്മൾ തടി വെക്കുമ്പോ ഒരു എന്താ പറയാ,
നമ്മൾ അത്രയും സന്തോഷായിട്ടാണ് നമ്മൾ തടി വെച്ചിക്കണത് എന്നുള്ളതാണ് അതിന്.
ആ തടി വെക്കണത് എന്ന് വിചാരിക്കും. അപ്പൊ ആ കാര്യങ്ങൾ ബന്ധുമിത്രാദികൾ ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ വേറെ ബേബി ഹോസ്പിറ്റലിൽ നല്ല സർവീസ്, നല്ല സർവീസ്, നല്ല സിസ്റ്റർമാര്, സിസ്റ്റർമാരൊക്കെ അടിപൊളിയായിരുന്നു.
നല്ല സർവീസ് ആയിരുന്നു അല്ലേ? എസ്പെഷ്യലി ആരെങ്കിലൊക്കെ പറയാണ്ടോ? ആ ആ ഡോ- ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിന്.
പിന്നെ
ഞാൻ എന്റെ ഫേസ് കാണിക്കാം. ഡോക്ടർമാരും പൊളിയുന്നു കേട്ടോ, സിസ്റ്റർമാർ മാത്രല്ല. ഫിസിയോ ചെയ്തൊരു ഡോക്ടർ അടിപൊളിയേനു. പേരെനിക്കറിയില്ല. നിങ്ങക്ക് സിസ്റ്റർമാരിലും അല്ലെങ്കിൽ നിങ്ങളെ അസിസ്റ്റ് ചെയ്ത ആരെങ്കിലും ഇതിലും അത്രയും ഓർമ്മപ്പെടുത്തിക്കണ്ട ആരെങ്കിലും ഉണ്ടോ? ആരാ?
എല്ലാവരും അടിപൊളിയാണ്. എല്ലാവരും അവരവരുടെ കർത്തവ്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു.
ഉം.
വളരെ നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് ട്രീറ്റ് ചെയ്തു എല്ലാവരും ഹോസ്പിറ്റലും.
എനിക്ക് മെഡിക്കൽ സ്റ്റാഫ് അല്ലാത്ത വേറൊരാളുണ്ട്, ഒരു സിന്ധു മാം കേട്ടോ. ആള് ഭയങ്കര പൊളിയേനി. ആള് ഡ്യൂട്ടി പി ആർ ഒ ആണ്. അതായത് കസ്റ്റമേഴ്സിന്റെ പേഴ്സണൽ ആയി കണ്ടില്ലേ എല്ലാ കാര്യം നോക്കുന്ന ഒരാളാണ്.
കസ്റ്റമർ കസ്റ്റമർ റിലേഷൻഷിപ്പ്.
ഒരു ഹെഡാണ് ആള്, അടിപൊളിയാ. ഇരുപത്തിമൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ആൾക്ക്. അപ്പൊ അതിൻ്റെതായി കണ്ടുള്ള ക്വാളിറ്റി ആൾക്കുണ്ട്. പിന്നെ ഇത്ര കൊള്ളു. ഞങ്ങളങ്ങനെ നേരെ വീട്ടിലേക്ക് പോക്കാണ്. കഴിഞ്ഞ് അല്ലേ? എന്താണ്?
അപ്പൊ എന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആസിഫ് അലി, ടി പി രഹ രണ്ടാമരും വരുന്നുണ്ട് അല്ലേ? എന്താണ് ഏഹ് ഞാനും ഷമീറും നാട്ടിലേക്ക് പോവാണ്. അതിലും വലിയ കാര്യങ്ങളാണല്ലോ നാട്ടിൽ നടക്കണത്. അപ്പൊ അപ്പൊ ഞാനും ആ
അപ്പൊ ഇനി റെസ്റ്റിംഗ് പീരീഡിൽ എന്തൊക്കെ ഉണ്ടാകും എന്നൊക്കെ ഉള്ളത് ഞങ്ങൾ കാണിക്കണ്ട്. ഞങ്ങൾ ഇനി ഇതുകൊണ്ട് വല്ല യുദ്ധം ഉണ്ടാകുമെന്ന് അറിയില്ല. രണ്ടെണ്ണം ഉണ്ട്,
രണ്ടെണ്ണം ഉണ്ട്, അതാണ് പ്രശ്നം. ഒന്ന് അവിടെ ഉണ്ട്, ഒന്ന് ഇവിടെ.
ഒന്നാണ്ട് രണ്ടാളടുത്ത് ഉണ്ടാകും.
അപ്പൊ ഓക്കെ.
ബൈ.